പൊതി കെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ആനിയുടെ വീട്ടിലോട്ട് പൊതി കെട്ടാൻ വേണ്ടി പോവാണ്. എൻ്റെ കയ്യിൽ മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്. എൻ്റെ വകയാണ് മെഴുക്കുപുരട്ടി, ബാക്കിയെല്ലാം ആനിയാണ് ഉണ്ടാക്കുന്നത്.
തവി ഇങ്ങോട്ട് മാറ്റണം.
ആനിയുടെ ചോറ് പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി പോവാണ്. അവിയൽ ഇച്ചിരി നല്ല ടേസ്റ്റുള്ള അവിയൽ, മുട്ട പൊരിച്ചത്, പൊട്ടറ്റോ മെഴുക്കുപുരട്ടി, ചമ്മന്തി, ഇഞ്ചിക്കറി, നാരങ്ങ.
ചമ്മന്തി, ഇഞ്ചിക്കറി, അത് മതി അല്ലേ?
അങ്ങനെ ഞങ്ങളുടെ ഇലകളെല്ലാം തന്നെ ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. പൊതിച്ചോറ് കെട്ടാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കാൻ പോവാ അല്ലയോ? പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി പോവാണേ. വരൂ, നിങ്ങളും കൂടെ വരൂ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി. ഇലയെടുത്ത് വെക്കാം. ആ മതിയല്ലോ.
എന്നാൽ മാത്രമേ വിളമ്പിക്കൂ.
ഏ ആ ഓക്കെ, ഓരോരുത്തരുടെ പറയണേ.
എന്തോരാന്ന് ആവശ്യത്തിന് എനിക്ക് ഇത് മതിയോ ചോറ്? ചോറ് എല്ലാവർക്കും കുറച്ച് മതി. കറിയോ അത് ഇളക്കണം നമ്മൾ.
കുറച്ച് വെച്ചാൽ മതി.
പിന്നെ വൃത്തിയായിട്ട് ഞാൻ അവർക്കൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അവർക്കുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടില്ല.
ആ ഓക്കെ. മുട്ടയുടെ സ്പൂണില്ലല്ലേ?
ഓ, ഒരെണ്ണം എടുക്കണം, ഒരെണ്ണം എടുക്കാം. വാ,
ഓക്കെ, ഇഞ്ചി അല്ലേ?
ഇഞ്ചിയാണ്, ഇഞ്ചി. അത് ഇച്ചിരി എരിവുണ്ട് കേട്ടോ. അത് മറ്റേ ഈ നാടൻ ഇഞ്ചി ആയതുകൊണ്ട്, നാടൻ ഇഞ്ചി ആയതുകൊണ്ട് ഇച്ചിരി
ഓ, അന്നേരം ഒത്തിരി വെക്കണ്ടല്ലോ അന്നേരം. ഓക്കെ ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട്
അച്ചാർ ഇച്ചിരി വെച്ചാൽ
മതി, ഒത്തിരി വെക്കണ്ട.
മതിയോ? ഓ, ഇങ്ങനെ കാണിക്കണം. മറ്റൊരെണ്ണം താഴെ പോയി.
പേപ്പറിങ് എടുത്തോണ്ട് വരാനോ കിച്ചണിൽ. അങ്ങനെ ഇത്രയും പൊതിച്ചോറ് കെട്ടിയിട്ടുണ്ട്.
അയ്യോ,
ആർക്കെങ്കിലും പൊതിച്ചോറ് വേണമെങ്കിൽ വന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്തുകൊണ്ട് പോകാം. പക്ഷേ ഇതിലെല്ലാം ഓരോ പേരെഴുതിയിട്ടുണ്ട്,
ഓർമ്മ പോലും.
അവർക്ക് മാത്രമേ എടുക്കാനൊക്കത്തുള്ളൂ. ഇനി ഞങ്ങൾ ഞങ്ങളുടെ പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടി പോവാണേ. തീണ്ടി പൊതിച്ചോറിൻ്റെ ഉടമ. ഇതിനകത്ത് എൻ്റെ വക പൊട്ടറ്റോ മാത്രമേ ഉള്ളൂ, ബാക്കി പേപ്പർ.
പൊതിച്ചോറ് അഴിക്കുന്നു ഇവിടെ. എന്റെത് അഴിച്ചിട്ടില്ല, എന്റെ ഇവിടെ ഇരിപ്പുണ്ട്. വിശന്ന ഒരാളിവിടെ. അഴിക്ക അഴിക്ക അഴിക്ക്. പൊതിച്ചോറ് കഴിച്ച് അഴിച്ച് കഴിക്കൂ.
ആയ്.
ആ,
എല്ലാവരും കൊതി.
എന്തൊക്കെയാണോ? മുട്ട പൊരിച്ചത്, മെഴുക്കുപുരട്ടി, അവിയൽ, ചമ്മന്തി, നാരങ്ങ, ഇഞ്ചി പിക്കിള്. കഴിച്ചോ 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 കഴിച്ചോ.
ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി. അല്ലേ, ഈ അവിയലായിട്ട് ഇങ്ങനെ കുഴയണേ.
ഇനി എന്റെ കഴിക്കട്ടെ.
അല്ലേ? തോരനാണെങ്കിൽ കുഴയല.
ശരിയാ, ഇനി എന്റെ കഴിക്കട്ടെ.
മറിയുമ്പോൾ അന്നേരം കുഞ്ഞിപ്പെണ്ണ് അന്നേരം പറഞ്ഞു, എന്നാ അവിയൽ വെച്ചാൽ ശരിയായി.
ശരിയായില്ലെന്ന്.
ശരിയായി അല്ലെന്ന്, ഇങ്ങനെ കുഴച്ചിൽ വരുമല്ലോ.
ആ, അവിയൽ വെച്ചാൽ
ഉണങ്ങി ഉണങ്ങി ഉണങ്ങിയുള്ള കറി വേണമെന്ന്.
ശരിയാ.
അതാ അവിയലായിട്ടാണ് കുഴയുന്നത്.
എന്റെ പൊതിച്ചോറ്,
ഈ വീഡിയോക്കകത്തൂടെ എന്നും കാണാം പൊതിച്ചോറ് തിന്നു. അന്നേരം മുതൽ ഞാൻ
എന്റെ പൊതിച്ചോറ് നാളത്തല്ലേ? ആ, അവിയലായോണ്ടായിരിക്കും. വേണ്ടേ, എന്റെയും പൊതിച്ചോറ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആസ്വദിച്ച് കഴിക്കാൻ പോവാണേ. തിരിച്ചു നോക്കട്ടെ.
ചമ്മന്തി പുളിയൊക്കെ ഉണ്ട്.
ഞങ്ങൾ പൊതിച്ചോറുണ്ണട്ടെ.
എന്റെ കറിയൊക്കെ നോക്ക്.
നല്ല വിശന്നിരിക്കുമ്പം പൊതിച്ചോറുണ്ണാൻ നല്ല രുചിയല്ലേ?
തക്രൂന് തക്രൂന് വലിയ ഇഷ്ടമാണ്. ഇതിക്കൂട്ട് പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് മേടിക്കും അല്ലേ? വയറ് നിറഞ്ഞു കേട്ടോ.
വേണ്ട, എന്റെ അല്ല.
ഈ കാലിയായ
അവിടെ എന്തോ ആയി?
ഈ ഞാൻ ഇത്രയും ചോറ് ഉണ്ണിയല്ല, ഇത്രയും ചോറ്.
അവിടെ തീർന്നില്ല, ഇവിടെ എപ്പോഴേ കാലിയാക്കി. എന്താ അങ്ങനെ ആനിയും പ്ലേറ്റ് നമ്മുടെ ഇല കാലിയാക്കി. കണ്ടല്ലോ, ഞങ്ങളുടെ പൊതിച്ചോറും കാലിയാക്കി. ഞങ്ങൾ രണ്ടുപേരും സംതൃപ്തി അടഞ്ഞ് നമ്മുടെ പൊതിച്ചോറുണ്ട്. Thanks for watching. എല്ലാവർക്കും ബായ്.